ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും സ്റ്റൈലിഷ് ആക്ടറാണ് ജയൻ. ജയൻ തോക്ക് ചൂണ്ടി അഭിനയിച്ച ചിത്രങ്ങൾ ഹിറ്റുകളും സൂപ്പർ ഹിറ്റുകളുമായിട്ടുണ്ട്. വില്ലൻ വേഷത്തിൽ കടന്നു വന്ന ജയൻ നായകനോടൊപ്പം തോക്ക് ചൂണ്ടി അഭിനയിച്ച ചിത്രങ്ങളും ജയൻ നായകനായി തോക്ക് ചൂണ്ടി അഭിനയിച്ച ചിത്രങ്ങളും വലിയ ഹിറ്റുകളായി തീർന്നു. അസാധ്യമായ പെർഫോമൻസ് കൊണ്ട് പല ജയൻ ചിത്രങ്ങളും പ്രേക്ഷകരുടെ കൈയടി നേടി. തടവറയിൽ തോക്ക് ചൂണ്ടി വരുന്ന ജയനെ കാണുമ്പോൾ തിയേറ്റർ ഒന്നടങ്കം ഇളകിമറിഞ്ഞു. ജയനൊരാവേശമാണ്. അവനോ അതോ അവളോ എന്ന ചിത്രത്തിലെ സി ഡി ഇൻസ്പെക്ടർ പ്രകാശ് തോക്കു ചൂണ്ടി വരുന്ന രംഗം ഇന്നും മലയാളികളുടെ മനസ്സിലുണ്ട്. പുതിയ വെളിച്ചത്തിൽ ഒന്നല്ല രണ്ട് തോക്കുകൾ ചൂണ്ടിയിട്ടാണ് ജയൻ സാഹസികമായി അഭിനയിക്കുന്നത്. അങ്ങനെ ജയൻ്റെ തോക്ക് ചൂണ്ടിയുള്ള അല്ലെങ്കിൽ തോക്കെടുത്ത ചിത്രങ്ങൾ കാണാൻ പ്രേക്ഷകർക്ക് വലിയ ഇഷ്ടമായിരുന്നു. അതിലേറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ചിത്രമാണ് ഇരുമ്പഴികൾ. ഹിന്ദിയിലെ ഷോലെ പോലെ, എന്നാൽ അതിലും കുറേ കൂടെ മേൽത്തരമായിട്ടാണ് ഷോലെ എ ബി രാജ് ചിത്രീകരിച്ചത്. അതുപോലെ തന്നെ ജയൻ്റെ എക്കാലത്തെയും മികച്ച ചിത്രമായ ശരപഞ്ചരം. ശരപഞ്ചരത്തിൽ ജയൻ്റെ മാസ് എൻട്രി തന്നെ തോക്കും ചൂണ്ടിയാണ്. നായാട്ടിന് പോയി കടന്നു വന്ന കുതിരക്കാരൻ ചന്ദ്രശേഖരൻ. ഇങ്ങനെ ജയൻ അഭിനയിച്ച, തോക്കു ചൂണ്ടി അഭിനയിച്ച ചിത്രങ്ങൾ കേരളത്തിലും ഇതര സംസ്ഥാനങ്ങളിലും വലിയ വിജയമായി. ജയൻ തോക്ക് ചൂണ്ടി വരുന്നത് പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമായിരുന്നു. പ്രത്യേകിച്ച് ജയൻ്റെ സ്റ്റൈൽ, നടത്തം, ഡ്രസ്സിങ് സ്റ്റൈൽ ഒക്കെ വളരെയധികം ഇഷ്ടമായി. കുതിരപ്പുറത്ത് തോക്ക് ചൂണ്ടി വരുന്ന ജയൻ വില്ലന്മാരെ തോക്ക് ചൂണ്ടി നേരിടുന്ന രംഗങ്ങൾ ഇവയൊക്കെ തിയേറ്ററുകളിൽ കയ്യടിയുടെ പൂരമായിരുന്നു. പോലീസായും കള്ളനായും കൊള്ളക്കാരനായും നല്ലവനായും ഒക്കെ ജയൻ തകർത്താടിയ ചിത്രങ്ങൾ ഹിറ്റുകളും സൂപ്പർ ഹിറ്റുകളുമായി.
ജയൻ മലയാളിയുടെ ആവേശമാണ്. ജയൻ ഒരു ഇതിഹാസ താരമായി മാറിയതിന് പിന്നിൽ ഒത്തിരി കഠിന പ്രയത്നമുണ്ടായിരുന്നു. നേവി ഉദ്യോഗസ്ഥനായ ജയന് സാഹസിക രംഗങ്ങൾ ചെയ്യുന്നതിൽ ഒട്ടും മടിയില്ലായിരുന്നു. ഡൂപ്പുകളെ ഉപയോഗിക്കാതെ താൻ തന്നെ മനോഹരമായി സ്റ്റണ്ട് ചെയ്യുന്ന ഒരു രീതി ജയൻ അവലംബിച്ചു വന്നു. ജയൻ്റെ രീതിയും ജയൻ്റെ പ്രകടനവും പല സംവിധായകർക്കും ആവേശം ഉണർത്തി. ഒരു നടനെ ബേസ് ചെയ്തുകൊണ്ട് അങ്ങനെ കഥകളും തിരക്കഥകളും രചിക്കുകയുണ്ടായി. ജയൻ വാണിജ്യ സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറുകയായി.